മഹാരാഷ്ട്ര, ഹരിയാന സംസ്ഥാനങ്ങളിൽ വലിയ വിജയമാണ് BJP നേടിയത്. രണ്ട് സംസ്ഥാനങ്ങളിലും വിജയത്തിലേക്ക് എളുപ്പത്തിൽ കുതിച്ചെത്തിയ BJP അവിടെ സർക്കാർ രൂപീകരിക്കുകയും ചെയ്തു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ സംസ്ഥാനങ്ങളിൽ BJP പ്രകടനം താഴ്ന്ന നിലയിലായിരുന്നിട്ടും ഈ സംസ്ഥാനങ്ങളിൽ BJP വിജയിക്കാനുള്ള കാരണങ്ങൾ കണ്ടെത്തിയിരിക്കുകയാണ് മാട്രിക്സ് സർവേയിലൂടെ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വാധീനം BJPക്ക് ഫലപ്രദമായി വെല്ലുവിളി ഉയർത്തുന്നതിൽ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള പ്രതിപക്ഷത്തിന്റെ പരാജയം തുടങ്ങി നിരവധി ഘടകങ്ങളാണ് ഈ സർവേയിലൂടെ ചൂണ്ടിക്കാട്ടുന്നത്. രണ്ട് തെരഞ്ഞെടുപ്പുകൾക്കിടയിലുള്ള വോട്ടർമാരുടെ വികാരത്തിലെ മാറ്റങ്ങളും ഏജൻസി ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. സർവേയിൽ ചൂണ്ടിക്കാട്ടുന്നത് ഇങ്ങനെയാണ്: ഭരണഘടനാ മാറ്റങ്ങളുടെ ആഖ്യാനം മുതലെടുക്കാനുള്ള കോൺഗ്രസിന്റെ ശ്രമവും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സ്വാധീനവും ചെലുത്താനായില്ല. സർവേയിൽ കണ്ടെത്തിയ ചില വിവരങ്ങൾ പറയാം. ഈ വർഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 240 സീറ്റുകൾ മാത്രമാണ് BJP നേടിയതെങ്കിലും മഹാരാഷ്ട്രയിലും ഹരിയാനയിലും വോട്ടർമാർക്കിടയിൽ പ്രധാനമന്ത്രി മോദി വൻ ജനപ്രീതി ഉണ്ടാക്കി എന്നാണ് സർവേ പറയുന്നത്. ശക്തനായ സ്വാധീനമുള്ള നേതാവെന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ പ്രതിച്ഛായ മാറ്റമില്ലാതെ തുടർന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ നിർണായക പങ്ക് വഹിച്ച പ്രധാനമന്ത്രി മോദിയിൽ ഇരു സംസ്ഥാനങ്ങളിലെയും വോട്ടർമാർ അചഞ്ചലമായ വിശ്വാസം നിലനിർത്തിയെന്നാണ് സർവേയുടെ കണ്ടെത്തൽ. മഹാരാഷ്ട്ര സർവേയിൽ പങ്കെടുത്ത 55% വോട്ടർമാരും പ്രധാനമന്ത്രി മോദിയുടെ ജനപ്രീതിയിൽ കുതിച്ചുചാട്ടം ഉണ്ടായതായി രേഖപ്പെടുത്തിയിരുന്നു. അതുപോലെ തന്നെ സർവേയിൽ പങ്കെടുത്ത ഹരിയാനയിലെ 53% പേരും മോദിയുടെ പ്രഭാവത്തിൽ വളർച്ചയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. രാഹുലിന്റെ തെറ്റുകുറ്റങ്ങളാണ് സർവേ പ്രധാനമായും പറയുന്നത്. അതിങ്ങനെയാണ്: ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞ ആഖ്യാനത്തിന് തിരിച്ചടിയേറ്റിരുന്നു. മോദി സർക്കാർ ഭരണഘടനയിൽ മാറ്റം വരുത്താൻ ഉദ്ദേശിക്കുന്നു എന്ന ഒരു വിവരണം കോൺഗ്രസ് ഉണ്ടാക്കിയെടുത്തു. ആ അവകാശവാദം പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കിയെങ്കിലും മഹാരാഷ്ട്രയിലും ഹരിയാനയിലും തിരിച്ചടിയുണ്ടാക്കി. രണ്ട് സംസ്ഥാനങ്ങളിലും ഭരണഘടനാ മാറ്റങ്ങൾ, കാർഷിക നിയമങ്ങൾ, ഗുസ്തിക്കാരുടെ പ്രശ്നങ്ങൾ തുടങ്ങിയ വിഷയങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കോൺഗ്രസിന്റെ ശ്രമങ്ങൾ അത്ര ഫലവത്തായില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാർ ഈ വിഷയങ്ങളെ കാര്യമായി പരിഗണിച്ചില്ല. ഇത് പിന്തുണ BJPയിലേക്ക് മാറുന്നതിന് കാരണമായി എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. പ്രതിപക്ഷത്തിന്റെ മുഖമായി കണ്ടിരുന്ന കോൺഗ്രസ് MP Rahul ഗാന്ധിയിൽ മഹാരാഷ്ട്രയിലും ഹരിയാനയിലും വലിയ വിശ്വാസമില്ലായ്മ ഉണ്ടായിരുന്നു എന്നാണ് BJP അനുകൂല സർവേ ആരോപിക്കുന്നത്. കോൺഗ്രസ് നേതൃത്വത്തെക്കുറിച്ച് വോട്ടർമാർ സംശയം പ്രകടിപ്പിച്ചുവെന്നും രാഹുൽ ഗാന്ധി അടിസ്ഥാന യാഥാർത്ഥ്യങ്ങളിൽ നിന്നും അകന്നു നിന്നതായും കാണപ്പെട്ടുവെന്നും പറയുന്ന സർവേ പ്രധാനമന്ത്രി മോദിയുടെ ശക്തവും നിർണായകവുമായ പ്രതിച്ഛായയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ രാഹുൽ പരാജയമാണെന്ന് സമ്മർദ്ദിച്ചുകൊണ്ടാണ് സർവേ അവസാനിക്കുന്നത്.